തിരുവനന്തപുരത്തു നിന്നും പ്രധാനമന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അമൃത് ഭാരത് ട്രെയിനിന് വർക്കലയിൽ സ്വീകരണം. റെയിൽവേ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നാട്ടുകാരുമാണ് സ്വീകരണമൊരുക്കിയത്. ഇടവ ജവഹർ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപകരും സ്വീകരണത്തിൽ പങ്കെടുക്കുകയും വർക്കലയിൽ നിന്നും കൊല്ലത്തേക്ക് ട്രെയിൻ യാത്ര നടത്തുകയും ചെയ്തു. കുട്ടികൾക്ക് വളരെയേറെ കൗതുകമായി. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചു വിദ്യാർത്ഥികൾ.
കുഴപ്പമില്ല, നല്ല നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ല ട്രെയിനാണ്. യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല. ആ.
ജവഹറിലാണ്. ഞാൻ ഹാനിയ ഷൈജു, ജവഹർ പബ്ലിക് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. ആ, നല്ല ട്രെയിനാണ്. സൂപ്പർ ട്രെയിനാണ്. സൂപ്പർ, കൊള്ളാം.
അതീവ സുരക്ഷയോടുകൂടിയാണ് ട്രെയിൻ യാത്ര. വൃത്തിയുള്ള ശൗചാലയം, ട്രെയിൻ യാത്രക്കിടെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി സി ടി വി ക്യാമറകൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി കമ്പാർട്ട്മെന്റുകളിൽ റെയിൽവേ പോലീസിന്റെ സേവനവും ശക്തമാക്കി. വൃത്തിയുള്ള ഭക്ഷണവും റെയിൽവേ അധികൃതർ യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് വർക്കലയെ സംബന്ധിച്ചും ഇന്നൊരു സുദിനമാണ്. കാരണം നമുക്ക് നാല് അമൃത് എക്സ്പ്രസ്സുകളാണ് അനുവദിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ ഓട്ടമാണ് ഇന്ന് ഹൈദരാബാദ് അമൃത് എക്സ്പ്രസ് ഈ ഓടുന്നത്. അതിന് വർക്കലയിൽ നിന്ന് കയറിയാണ്. നമ്മളെ സംബന്ധിച്ച്, വർക്കലയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രവും അതോടൊപ്പം ഒരു ഓ, തീർത്ഥാടന കേന്ദ്രവും ശിവഗിരി, ആ, ക്ലിഫ്, വർക്കല ക്ലിഫ്, പാപനാശം, ജനാർദ്ദനസ്വാമി ക്ഷേത്രം തുടങ്ങിയ എല്ലാ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമുള്ള വർക്കലയ്ക്ക്, വർക്കലയിലെ നിരവധി വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ എണ്ണം അനവധിയാണ്. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാകണം എന്നുള്ള രീതിയിലും നിരവധി വർക്കല നിവാസികളുടെ നിരന്തരമായ ആവശ്യമാണ് വ- ട്രെയിനുകൾക്ക് വർക്കല സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ളത്. നമുക്കറിയാം, ഓ- അമൃത് പദ്ധതി അനുസരിച്ച് വർക്കല റെയിൽവേ സ്റ്റേഷൻ നൂറ്റി മുപ്പതോളം കോടി രൂപയിൽ പുനർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുന്നിടത്തോളം എല്ലാ ട്രെയിനുകൾക്കും വർക്കല സ്റ്റോപ്പ് ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടങ്ങി ഹൈദരാബാദാണ് യാത്ര അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.